ചേലാട് പോളിടെക്നിക്കിന് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. നിരന്തരം വെള്ളമൊഴുകി റോഡും തകരുന്നുണ്ട്. എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്താൻ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മലയോര ഹൈവേയിലെ ചേലാട് മാലിപ്പാറ റോഡിൽ ഗവൺമെന്റ് പോളിടെക്നിക്കിന് സമീപത്ത് വലിയ തോതിലാണ് കുടിവെള്ളം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം റോഡിലൂടെ സമീപത്തെ തോട്ടിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. പലയിടത്തും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുമ്പോഴാണ് ഇങ്ങനെ വെള്ളം പാഴാക്കുന്നത്. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇത് കാണുന്നുമുണ്ട്. എന്നാൽ അറ്റകുറ്റപ്പണി നടത്താൻ നടപടിയുണ്ടായില്ല. പോളിടെക്നിക് വിദ്യാർത്ഥികളും മറ്റു നാട്ടുകാരും കടന്നുപോകുന്ന റോഡിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനടക്കാർക്കുമേൽ വെള്ളം തെറിക്കുന്നത് വലിയ പ്രശ്നമാണ്. നിരന്തരം വെള്ളം ഒഴുകുന്നത് മൂലം റോഡിൽ കുഴി രൂപപ്പെട്ടു തുടങ്ങിയിട്ടുമുണ്ട്. GTV News, Chelad.